ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് ആകെ ഫയർ ഫയർ തന്നെയാണ് ഹൗസിൽ നടക്കുന്നത്. കത്തിക്കയറിക്കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ആരംഭിക്കുന്നത്. അവിടെ ഗ്യാസ് വിഷയത്തെക്കുറിച്ചും എല്ലാം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. വന്നപ്പോൾ തന്നെ ജാസ്മിനെ ഇട്ട് കുടഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഗബ്രി ഗബ്രീനെയും ജിൻറ്റോനെയും ഒക്കെ അവിടെ ഇട്ട് നല്ലോണം പൊരിക്കുന്നുണ്ട്. കൂടാതെ ജാൻമണിക്കും ഇട്ട് നല്ലത് കിട്ടുന്നുണ്ട് ലാലേട്ടന്റെ കയ്യിൽ നിന്ന്. അതായത് അന്നത്തെ ആ വഴക്കും തെറിവിളികളും എല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഗബ്രീനെയും ജിൻറ്റോനെയും ഹൗസിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ പുറത്ത് ലാലേട്ടന്റെ അടുത്ത് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇരുവരെയും കണ്ണ് കെട്ടിക്കൊണ്ട് ബിഗ് ബോസ് ഹൗസിന്റെ ജസ്റ്റ് പുറത്തുള്ള ഒരു ഇടനാഴി ഉണ്ടല്ലോ, ആ ഒരു ബ്ലാക്ക് ഇതുകൊണ്ട് മറിച്ചിട്ടുള്ള സ്ഥലം, അവിടേക്കാണ് കൊണ്ടിരുത്തിയിരിക്കണത്. വേറെ സെപ്പറേറ്റ് സീക്രട്ട് റൂമിലേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇവരെ കണ്ണ് കെട്ടിയിട്ട് ആ ഒരു ഹൗസിന്റെ അപ്പുറത്തുള്ള ഒരു സ്പേസ് പോലെ കിടക്കുന്ന അവിടെയാണ് കൊണ്ടിരുത്തിയിരിക്കുന്നത്. ഇവരെ പുറത്താക്കിയപ്പോൾ തന്നെ മറ്റ് മത്സരാർത്ഥികളെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. എല്ലാവരും ആകെ ഞെട്ടി. ജാസ്മിന്റെ കരച്ചിലൊക്കെ അവിടെ കാണാം. കൂടുതൽ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.